ഹരി ഓം. എല്ലാവർക്കും എന്റെ വിനീത പ്രണാമം. ഞാനിപ്പോൾ ബാലിയിലാണ്. ഇന്തോനേഷ്യയിലെ ഒരു ഐലൻഡാണ് ബാലി. ഇന്തോനേഷ്യ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമാണ്. പക്ഷെ ബാലിയിൽ ഈ ഐലൻഡിൽ പിന്തുടരുന്നത് ഇന്ത്യൻ ഹിന്ദു കൾച്ചറാണ്, ചിരപുരാതനമായ ഭാരതത്തിന്റെ സംസ്കാരം. അപ്പോൾ ബാലിയുടെ ഒരു പ്രത്യേകത, നമ്മുടെ പൂർവികമായ സംസ്കൃതിയെ ഇന്നും അതുപോലെ ആചരിച്ച് നിലനിർത്തുന്ന ഒരു രാജ്യം. എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, എന്നെങ്കിലും നിങ്ങൾ ബാലിയിൽ വരികയാണെങ്കിൽ ഇവിടത്തെ ഉലുവാട്ട് ടെമ്പിൾ കാണണം. ഉലുവാട്ട് ടെമ്പിളിന്റെ പ്രത്യേകത, ഇവിടെയാണ് രാമായണ കെച്ചപ്പ് ഡാൻസ് നടക്കുന്നത്. അപ്പൊ രാമായണ ഡാൻസ് പ്രോഗ്രാം ഇത് കാണാനാണ് വിദേശത്ത് നിന്ന് എത്ര ആളുകളാണ്. നോക്കൂ, നല്ല വെയിലാണ് ഇപ്പോൾ ഇവിടെ. ഈ വെയിൽ സമയത്തും ആളുകൾ ഈ രാമായണ പ്രോഗ്രാം കാണാനായിട്ട് എത്തി നിൽക്കുകയാണ്. അപ്പൊ ഇത്രയും ഒരു സംസ്കാരം ഒരു രാജ്യത്തിനെ നിലനിർത്തുന്നത് അത്ഭുതം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരു രാജ്യത്തിന്റെ സമ്പത്തില് പ്രധാന ഘടകം അവിടുത്തെ സംസ്കാരം തന്നെയാണ്. എന്തിനാണ് ഹിന്ദു സംസ്കാരം, എന്തിനാണ് ക്ഷേത്രം, എന്തിനാണ് രാമായണം, എന്തിനാണ് മഹാഭാരതം? അതൊരു സംസ്കാരമാണ്. സംസ്കാരമുള്ളിടത്താണ് ആളുകൾ വരുന്നത്. നിങ്ങൾ എത്ര കാലം മൂന്നാറും അതുപോലെ തന്നെ ബ്ലാക്ക് വാട്ടറും കാണിച്ച ആളുകളെ അട്രാക്ട് ചെയ്യും. കേരളത്തിനൊക്കെ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ സംസ്കാരത്തെ മറന്ന് ടൂറിസം പ്രൊമോട്ട് ചെയ്യുക, അത് അധികകാലം നിൽക്കില്ല. എന്നാൽ സംസ്കാരം ചിരപുരാതനമാണ്. അതിന്റെ ഉത്തമ തെളിവാണ് ബാലി. ഇവിടെ വേറൊന്നും കാണിക്കാനില്ല. ഇവിടെ രാമായണം പോലുള്ള പ്രോഗ്രാമാണ് അവർക്ക് കാണിക്കാനുള്ളത്. നമ്മുടെ കേരള ഗവൺമെന്റിനും എന്നെങ്കിലും സദ്ബുദ്ധി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, പ്രണാമം.